അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസി വിശ്വാസിനികളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കൊടിയത്തൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിനാഘോഷം പ്രമാണങ്ങളിൽ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കുന്ന മുജാഹിദ് ആദർശ മുഖാമുഖത്തിൻ്റെ വേദിയിലാണല്ലോ നാം ഓരോരുത്തരുമുള്ളത്. ഒരുപക്ഷെ എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന പലർക്കും ഒരു സംശയമുണ്ടായേക്കാം, എന്തിനു വേണ്ടിയാണ് ഇത്തരമൊരു മുഖാമുഖം എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന തിന്മകളെ എതിർക്കൽ ഓരോ മുസ്ലിമിൻ്റെ മേലും ബാധ്യതയുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. നിങ്ങളിൽ നിന്നും ഒരു ഉമ്മത്തുണ്ടായി വരട്ടെ, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും നന്മകൾ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം നിങ്ങളിൽ നിന്നും ഉണ്ടായി വരട്ടെ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മോട് പറയുകയാണ്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റിനാലാമത്തെ വചനമാണ്. സഹോദരങ്ങളെ, ആലു ഇമ്രാനിലെ നൂറ്റി പത്താമത്തെയും നൂറ്റി പതിനാലാമത്തെയും വചനത്തിലും ഏഴാം അധ്യായം സൂറത്തുൽ അറാഫിന്റെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ വചനത്തിലും ഒമ്പതാം അധ്യായം സൂറത്തു തൗബയുടെ എഴുപത്തിയൊന്ന് നൂറ്റി പന്ത്രണ്ട് വചനങ്ങളിലും പതിനാറാം അധ്യായം സൂറത്തു നഹ്ലിന്റെ തൊണ്ണൂറ് നൂറ്റി ഇരുപത്തിയഞ്ച് വചനങ്ങളിലും ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിന്റെ തൊണ്ണൂറ്റിയൊന്നാമത്തെ വചനത്തിലും മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിന്റെ പതിനേഴാമത്തെ വചനത്തിലും തുടങ്ങി ഒട്ടനേകം ആയത്തുകളിലൂടെ അല്ലാഹു തആല പറയുന്നു, നിങ്ങൾ നന്മ കൽപ്പിക്കണേ, നിങ്ങൾ തിന്മ വിരോധിക്കണേ. മുഅ്മിനീങ്ങളെ ക്വാളിറ്റിയായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ എണ്ണുന്നിടത്ത് നമുക്ക് കാണുവാൻ സാധിക്കും, ആമിറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കുന്നവരായിരിക്കും, അവർ തിന്മ വിരോധിക്കുന്നവരായിരിക്കും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ സ്വഹാബി അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നതായി അദ്ദേഹം പറയുകയാണ്, മൻ റഅ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റഅ മിൻകും മുൻകറ, നിങ്ങളിൽ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ അത് കൈകൊണ്ട് തടുക്കണം. അതിന് സാധിച്ചില്ലെങ്കിൽ നാവ് കൊണ്ട്, ഇല്ലെങ്കിൽ ഖൽബ് കൊണ്ട് നിങ്ങൾ തിന്മയെ എതിർക്കണമേ എന്ന് പ്രവാചകന്റെ അധ്യാപനമാണ്, ഖുർആനിന്റെ കൽപ്പനകളാണ്. പ്രിയപ്പെട്ടവരെ, അത്തരം കൽപ്പനകൾ വിശുദ്ധ ഖുർആനിലെ ആ വചനങ്ങൾ ശിരസ വഹിച്ചുകൊണ്ടാണ് ഇന്നലെ ഇവിടെ നടന്ന ജനജാഗരണ സമ്മേളനവും ഇന്ന് ഇൻഷാ അല്ലാഹ് നടക്കാനിരിക്കുന്ന മുജാഹിദ് ആദർശ മുഖാമുഖവും തുടങ്ങി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ബാലവേദി പ്രായമുള്ള മക്കൾ മുതൽ വയോവൃദ്ധരായ ജനങ്ങൾക്ക് വരെ സംഘടിപ്പിക്കുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകൾ ഈ ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലെ ഈ കൽപ്പനയെ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹ്ലിലെ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ വചനമാണ്. അള്ളാഹു പറയുകയാണ്, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, ഹിക്മത്തോടുകൂടി ഹിക്മത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവിൻ്റെ പാതയിലേക്ക് നിങ്ങൾ ജനങ്ങളെ ക്ഷണിക്കണം. ഗുണകാംക്ഷയോടുകൂടി അള്ളാഹുവിൻ്റെ പാതയിലേക്ക് നിങ്ങൾ ജനങ്ങളെ ക്ഷണിക്കണമെന്ന് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ് പ്രിയപ്പെട്ടവരെ. അവരോട് നല്ല രീതിയിൽ ഗുണകാംക്ഷ മനോഭാവത്തോടുകൂടി നിങ്ങൾ അവരോട് സംവദിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇത്തരം മുഖാമുഖങ്ങൾ, അതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇത്തരം സംഗമങ്ങൾ, അതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ വ്യത്യസ്തമായ ഒട്ടനേകം പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒറ്റ ലക്ഷ്യമേയുള്ളൂ, ഒറ്റ ലക്ഷ്യമേയുള്ളൂ. ശബ്ദം ശ്രവിക്കുന്ന ഒരാൾ പോലും, നമ്മളൊരാൾ പോലും നരകത്തിന്റെ അഗ്നിയിലേക്ക് പ്രവേശിക്കരുത് എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇത്തരം പ്രോഗ്രാമുകൾക്ക് പിന്നിൽ സംഘടിപ്പിക്കുന്ന വേള ഇതിൻ്റെ സംഘാടകർക്കുള്ളൂ. ഒരു പക്ഷേ ഒരു പക്ഷേ ഇന്ന് ജുമാക്ക് പോലും ഖത്തീബ് രണ്ടാം ഇമാം നിസ്കരിക്കുന്ന വേളയിൽ രണ്ടാമത്തെ റക്അത്തിൽ ഓതിയതായിക്കൊണ്ട് നമ്മൾ കേട്ടത് സൂറത്തുൽ ഗാഷിയാണല്ലോ. അതിന് തുടക്കഭാഗം എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ? ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ദരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ വെള്ളിയാഴ്ചയും ഈ സൂറത്ത് നമ്മൾ കേൾക്കുന്ന വേളയിൽ ഒരിക്കലെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ ഈ സൂറത്തിന്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ ഓതിയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ആ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ, നാളെ പരലോകത്ത് ചില മുഖങ്ങൾ പ്രിയപ്പെട്ടവരെ അവർ മുഖം താഴ്ത്തിയിട്ടായിരിക്കും ഇരിക്കുക. എന്തിന്റെ പേരിൽ? എന്തിന്റെ പേരിൽ? അവർ പ്രവർത്തിക്കാത്തവരാണോ? ഒരിക്കലുമല്ല. ആമിലത്തുൻ നാസിബ, അവർ ഒരുപാട് പണിയെടുത്ത് ക്ഷീണിച്ചവരാണവർ. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. അവർ നരകത്തിലാണ്. അവർക്ക് നരകത്തിൽ ലഭിക്കുന്ന പാനീയവും അവർക്ക് ലഭിക്കുന്ന ഭക്ഷണവുമാണ് തൊട്ടടുത്ത ആയത്തിൽ പടച്ചറബ് വിശദീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ ഭയാനകത അതെത്രത്തോളമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സ്വഹാബത്തെ, സ്വഹാബത്തെ, നാറുക്കും ജുസ്ഉം മിൻ സബ്ഈന ജുസ്അം മിൻ നാരി ജഹന്നം. അല്ലയോ സ്വഹാബത്തെ, നിങ്ങളുടെ ഈ തീയുണ്ടല്ലോ, അത് നരകത്തിലെ തീയിൽ എഴുപതിൽ ഒരംശം മാത്രമാണ്. സ്വഹാബത്ത് തിരിച്ചു ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇൻകാനത്തിലെ കാഫിയ, ഒരു മനുഷ്യനെ കരിച്ചു കളയാൻ ഈ ഒരംശം തീ തന്നെ ധാരാളമല്ലേ? റസൂലിന്റെ മറുപടി, പടച്ച റബ്ബാ തീയെ അറുപത്തൊമ്പത് ഇരട്ടിയധികം ചൂടുള്ളതാക്കി മാറ്റും. പ്രിയപ്പെട്ടവരെ, ആ നരകത്തിൽ പോയി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ. നരകത്തിന്റെ ഭയാനകത കഴിഞ്ഞു. ഹദീസുകളിൽ കാണുവാൻ പറ്റും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ഗിൽദ ജിൽദൽ കാഫിർ ഇസ്നാനി വ അർബഊന ദിറാഅ. നരകത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിയുടെ തൊലിയുടെ നീളം അത് നാൽപ്പത്തിരണ്ട് മുഴമായിരിക്കും. അവന്റെ പല്ല് ഉഹുദ് മലയോളം വലിപ്പമുണ്ടായിരിക്കും. അവന്റെ ഇരിപ്പിടം അത് മക്കക്കും മദീനക്കും ഇടയിലുള്ള വഴിദൂരം അത്ര വിരൂപിയായിട്ടായിരിക്കും ചില വ്യക്തികൾ നാളെ പരലോകത്ത് നരകത്തിലേക്ക് പ്രവേശിക്കുക. വിശുദ്ധ ഖുർആൻ പറയുന്നു നരകത്തെക്കുറിച്ച്, സറാബീലുഹും മിൻ ഖത്തിറാനിൻ വതഗ്ശാ വുജൂഹഹുമുൻ നാർ. ആ നരകത്തിലുള്ള വസ്ത്രം പോലും ടാർ കൊണ്ടുള്ള വസ്ത്രമാണ്. ഇന്നഹാ തർമി ബിശററിൻ കൽ ഖസ്ർ കഅന്നഹു ജിമാലത്തുൻ സുഫുർ. കൊട്ടാര സമാനമായ തീപ്പൊരികളാണ് ആ നരകത്തിനുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തായി കൊണ്ട് ഓതി തന്നില്ലേ, ഫഅൻദർതുകും നാറൻ തലദ്ദാ ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ. ഹതഭാഗ്യവാന്മാരല്ലാതെ ആ നരകത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ഞാൻ നിങ്ങളും ദിനേന പ്രാർത്ഥിക്കുന്നില്ലേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. പ്രാർത്ഥിക്കുന്നവരല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ? ഇബാദുർ റഹ്മാന്റെ ക്വാളിറ്റി പറഞ്ഞ വേളയിൽ ഖുർആൻ പറഞ്ഞില്ലേ, റബ്ബന സ്വൈഫ് അന്നാ അദാബ ജഹന്നം, റബ്ബന സ്വരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ. പടച്ച റബ്ബേ, ആ നരകത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തമേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരാൾ പോലുമില്ലല്ലോ. ആ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രവർത്തനമാണ് പ്രിയപ്പെട്ടവരെ ഇത്തരം പ്രോഗ്രാമുകൾ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, കുല്ലു ബിദ്അത്തിൻ ളലാല വ കുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തും വഴികേടാണ്, എല്ലാ വഴികേടും അത് നരകത്തിലേക്കുള്ളതാണ്. ഇസ്ലാമിന് പരിചയമില്ലാത്ത ഇത്തരം അന്യമായ ആചാരങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ നരകത്തിലേക്ക് പോകേണ്ട അവസ്ഥയുണ്ടാവരുത്. അതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇത്തരമൊരു മുഖാമുഖമെന്ന തിരിച്ചറിവ് നമുക്കേവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, മുൻധാരണകളില്ലാതെ തുറന്ന മനസ്സോടുകൂടി ഈ ഒരു പ്രോഗ്രാമിനെ നിങ്ങൾ വീക്ഷിക്കണമേ എന്നാണ് ആദ്യമേ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഫബശ്ശിർ ഇബാദ് അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സനഹും. സന്തോഷ വാർത്ത എൻ്റെ അടിമകൾക്കുണ്ട്. എങ്ങനെയുള്ള അടിമകൾക്ക്? സംസാരം കേൾക്കുകയും അതിൽ നിന്ന് നല്ലത് പിൻപറ്റുന്ന അടിമകൾക്ക് സന്തോഷ വാർത്തയുണ്ടെന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ചിന്തയോടുകൂടി ഇത് ഒരിക്കലും തർക്കിക്കാനല്ല, ഇതൊരിക്കലും വാശിയും വക്കാണത്തിനും വേണ്ടിയല്ല, ഇത് നമുക്കൊരു തുറന്ന അവസരമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നമ്മുടെ സംശയങ്ങൾ ഉസ്താദുമാരോട് ചോദിക്കാനുള്ള തുറന്ന അവസരമാണ്. ആ ഒരു ചിന്തയോടുകൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കുള്ള സംശയങ്ങൾ ചോദിക്കാം നമുക്ക് ഇൻഷാ അല്ലാ. ഉസ്താദുമാർ കഴിവിൻ്റെ പരമാവധി അതിന് കൃത്യമായ ഉത്തരം നൽകും. അറിയാത്ത വല്ലതുമുണ്ടെങ്കിൽ അവർ ഇൻഷാ അല്ലാ നമ്മോട് പഠിച്ചു പറഞ്ഞു പറഞ്ഞു തരുക തന്നെ ചെയ്യും. ഈ ഒരു പ്രോഗ്രാം ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കൊടിയത്തൂർ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി നജീബ് സലഫിയാണ്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ഇസ്ലാമിക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയാണ്. തുടർന്ന് വിഷ- വിഷയാവതരണത്തിൽ Ashiq Al Hikami, Nihad M C C, Safeer Al Hikami ഉസ്താദ്, മൂസ സ്വലാഹി തുടങ്ങി ഒരുപാട് പേർ നമ്മോട് സംസാരിക്കാനുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം അറിയിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈ സദസ് ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പദവി ഏറ്റെടുക്കാൻ വേണ്ടി നജീബ് സലഫിയെ ആദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.